പ്രിയപ്പെട്ടവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ധന്യയായ മദർ ഏലീശ്വായുടെ വാഴ്ത്തപ്പെട്ട പദവിയിലേക്കുള്ള ഉയർത്തലിനെ പറ്റി ലോകത്തോട് പ്രസ്താവിക്കുന്ന പുണ്യദിനമാണ് അടുത്ത മാസം നവംബർ എട്ടാം തീയതി. ഈ പരിപാടി നടക്കുന്നത് നമ്മുടെ പ്രസിദ്ധമായ വല്ലാർപാടം അമ്മയുടെ ദേവാലയത്തിൽ വെച്ചിട്ടാണ്. നിങ്ങളെല്ലാവരും ഈ പരിപാടിയിലേക്ക് കേരള ലത്തീൻ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ ഞാൻ പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമുക്കെല്ലാവർക്കും അഭിമാനം നൽകുന്ന ഒരു പുണ്യ നിമിഷമാണത്. നമ്മുടെ ലത്തീൻ സഭയ്ക്ക്, കേരള സഭയ്ക്ക്, സാർവത്രിക സഭയ്ക്കൊക്കെ ഒരു വാഴ്ത്തപ്പെട്ടവളെ ലഭിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമായിട്ട് ഞാൻ കാണുകയാണ്. മലേഷ്യയിലെ പെനാങ് രൂപതയിലെ കാർഡിനൽ സെബാസ്റ്റ്യൻ ഈ ഒരു പരിപാടിയിൽ വന്ന് മാർപ്പാപ്പയുടെ പ്രതിനിധി എന്ന നിലയിൽ ഈ ഒരു കാര്യം പ്രസ്താവിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ പരിപാടിക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ അമ്മയുടെ, ഈ വിശുദ്ധയുടെ അനുഗ്രഹം ധാരാളമായി ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ അമ്മ നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളെയും ആശീർവദിക്കട്ടെ.